പോലീസിന്റെ അങ്ങേയറ്റം ക്രൂരമായ ഒരു നടപടിയിലേക്കാണ്. പൊലീസ് ജീപ്പ് ഇടിച്ച് യുവതിക്ക് പരിക്കേറ്റ സംഭവത്തിൽ കേസ് അട്ടിമറിച്ച് പൊലീസ്. അപകടത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ ചേലക്കര പൈങ്കുളം സ്വദേശി രജനിയുടെ പരാതിയിൽ കേസെടുക്കാത്ത പൊലീസ് യുവതിക്കെതിരെ കേസെടുത്തൊരു വിചിത്ര നടപടി ഉണ്ടാകുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചിട്ടില്ലെന്ന് യുവതി.
ഇരുന്നൂറ്റി അൻപത് രൂപ ദിവസക്കൂലിക്ക് ബേക്കറിയിൽ പണിയെടുക്കാൻ ആദ്യ ദിനം പോകുന്നതിനിടയിലാണ് ഒറ്റപ്പാലം സി I സഞ്ചരിച്ച ജീപ്പ് രജനിയെയും സുഹൃത്ത് സുജയെയും കുളപ്പുള്ളിയിൽ വെച്ച് ഇടിച്ചു തെറിപ്പിക്കുന്നത്.
കുളപ്പുള്ളി മെറ്റലിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ വലതുവശത്തേക്കുള്ള റോഡിലേക്ക് ഇൻഡിക്കേറ്ററും കൈ കൊണ്ട് സിഗ്നലൊക്കെ കാണിച്ച് ഞങ്ങൾ റോഡ് മുറിഞ്ഞ് കടന്നു. മുക്കാ ഭാഗം വരെ എത്തിയപ്പോഴേക്കും അവർ ബസ് സ്റ്റോപ്പിൻ്റെ അപ്പുറത്തു നിന്നുള്ള വണ്ടീനെ കണ്ടത്. ഓവർ സ്പീഡിൽ പോലീസിൻ്റെ വണ്ടി ഓവർ സ്പീഡിൽ ഇങ്ങോട്ട് വന്നിട്ട് ബാക്കിലേക്ക് ഇങ്ങോട്ട് ഇടിച്ച് തെറിപ്പിക്കുകയുണ്ടായി.
രജനിക്ക് നട്ടെല്ലിനും തലയ്ക്കും ഗുരുതരമായി പരുക്കേറ്റു. പരാതിയില്ലെന്ന് എഴുതി നൽകണമെന്നും ചികിത്സാ ചിലവ് വഹിക്കാമെന്നും സി ഐ ഫർഷാദും ഡ്രൈവറും ഉറപ്പു നൽകി. എന്നാൽ ചികിത്സാ ചിലവ് പോലും നൽകാതെ പോലീസ് ഉദ്യോഗസ്ഥർ മുങ്ങി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതോടെ ജീപ്പിന്റെ ലൈറ്റുകൾക്ക് കേടുപാട് വരുത്തിയെന്ന് പറഞ്ഞ് യുവതികളുടെ പേരിൽ കേസെടുത്തു.
അപ്പോൾ അവർ പറഞ്ഞു എന്താ അവരെ ചിലവൊക്കെ ഞങ്ങൾ എടുക്കാതെ കാരണം കൊണ്ട് കേസിനൊന്നും പോണ്ട പറഞ്ഞിട്ട് നിന്നു. രണ്ട് മണിക്കൂറോളം അവിടെ നിന്നിട്ട് അപ്പോൾ അവളെന്നെ വിളിച്ചിട്ട് ചോദ്യം ചെയ്തിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ പേരിൽ അവർ തിരിച്ച് കേസെടുത്തു. അവരുടെ ഹെഡ്ലൈറ്റും ഇൻഡിക്കേറ്ററൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് പറഞ്ഞിട്ട് കേസെടുത്തിട്ട് അവർ പോയി. പിന്നെ ബില്ല് കെട്ടേണ്ട സമയത്ത് പറഞ്ഞാൽ അവർ മുഴുവൻ കെട്ടില്ല, അതിനുള്ള സൂക്കടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ പോവുകയാണ് അവിടെ നിന്ന് ചെയ്തത്.
സ്കൂട്ടറിൽ സഞ്ചരിച്ച തങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥർ ഇടിച്ചു വീഴ്ത്തിയെന്ന് കാട്ടി യുവതികൾ പരാതി നൽകിയിട്ടും ഷൊർണൂർ പോലീസ് പരാതി സ്വീകരിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടും പരാതി നൽകി. ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് നിറകണ്ണുകളോടെ രജനി പറയുന്നു. Twenty four Thrissur.
ഒറ്റവാക്കിൽ പറഞ്ഞാൽ നാണമില്ലേ പോലീസേ? പോലീസ് വാഹനം കണ്ടാൽ വഴിയിൽ നിന്ന് മാറിക്കൊള്ളണം, ഇല്ലെങ്കിൽ ആരോഗ്യവും ഹാനികരമാകും, നിയമക്കുരുക്കിലും പെടും. മറ്റു വാർത്തയിലേക്കാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.